ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു വ്യത്യസ്തമായ ഒരു കോവയ്ക്ക മെഴുക്കുവരട്ടി വെച്ചാലോ. അപ്പം ഞാൻ കോവയ്ക്ക മെഴുക്ക് ഷോർട്ടിലിട്ടിട്ടുണ്ട്, പക്ഷേ അതിൽ നിന്നൊരു വ്യത്യസ്തമായൊരു കോവയ്ക്ക മെഴുക്കുവരട്ടി. ഞാൻ ഒരു മീനില്ലാതെ കോവയ്ക്ക തോരനും ഇട്ടിട്ടുണ്ട്, അത് പോയി കാണണം കേട്ടോ. മീനിൻ്റെ അതേ ടേസ്റ്റിൽ, നമ്മുടെ മീൻ തോരൻ വെക്കുന്ന അതേ ടേസ്റ്റിൽ കോവയ്ക്ക തോരൻ വെച്ച അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാനിന്ന് അതിൽ വ്യത്യസ്തമായി ഞാൻ ഒരു കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. കോവയ്ക്കൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്, നമുക്ക് പല തരത്തിലുള്ള ഇത് ഉണ്ടാക്കാമല്ലോ. അപ്പം കോവയ്ക്ക ഞാൻ ഒരു 10-20 കോവയ്ക്ക ഞാനിങ്ങനെ നീളത്തിൽ കീറിയിട്ടുണ്ട്. പിന്നെ ഞാനെടുത്തത് ഒരു 15 ചെറിയ ഉള്ളി, പിന്നെ ഞാനിട്ടത് ചില്ലി ഫ്ലേക്സ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പുപൊടി ഇട്ട് മെഴുക്കുവരട്ടി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മുടെ പാൻ അടുപ്പയിൽ വെച്ച് ഞാൻ ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് നമ്മൾ ചെറിയ ഉള്ളി ഇടുക കേട്ടോ. ചെറിയ ഉള്ളി നിങ്ങൾക്ക് സവാള വേണമെങ്കിലും ഇടാം. ഞാൻ ചെറിയ ഉള്ളി ഇട്ടു. ചെറിയ ഉള്ളി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കും. ചെറിയ ഉള്ളി നല്ല ശരീരത്തിന് തണുപ്പാണ്. പൊളിക്കാൻ ഇച്ചിരി നമുക്ക് മടിയാണേലും ഗുണം ചെറിയ ഉള്ളി തന്നെ. സവാളയും നല്ലതാണ് കേട്ടോ. സവാള ഞാനിട്ട് മെഴുക്ക് പുരട്ടിയിട്ടുണ്ട്. ചെറിയ ഉള്ളി ഞാനിരുന്നങ്ങ് പൊളിച്ചു. അപ്പം ഓണമൊക്കെ വരുമല്ലേ, അപ്പം എല്ലാവരും ഓരോ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി തുടങ്ങി കാണും. അതുകൊണ്ട് ഞാനെന്നും ചെറിയ ഉള്ളി ഇരുന്നങ്ങ് പൊളിച്ചു. അപ്പം ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് അറിയാം. ചെറിയ ഉള്ളി ഒന്ന് വാടിയിട്ട് നമ്മുടെ ഈ ചില്ലി ഫ്ലേക്സും നമ്മുടെ മഞ്ഞൾപ്പൊടി കേട്ടോ. നിങ്ങൾക്ക് ഈ ചില്ലി ഫ്ലേക്സ് പോരായിക ഉണ്ടെങ്കിൽ മുളക് പൊടിയൂടെ ആഡ് ചെയ്യാം വേണമെങ്കിൽ. ഞങ്ങൾക്ക് വേണ്ട, ധാരാളം ഇത് മതി. അപ്പം ചില്ലി ഫ്ലേക്സ് ഇല്ലാത്തവർ അല്ലെങ്കിൽ മുളക്, നമ്മുടെ വറ്റൽ മുളക് കൊത്തി അരിഞ്ഞിട്ട് വറുത്തെടുത്താലും മതി. അപ്പം ഇത് പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ ചില്ലി ഫ്ലേക്സ് വെച്ചുള്ള മെഴുക്ക് പുരട്ടി. അപ്പം ഈ പച്ചമണം ഒന്ന് മാറുന്നവരെ നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പച്ചമണമൊക്കെ മാറി ഇനി നമുക്ക് കോവയ്ക്ക ഇടാം. ആവശ്യത്തിന് ഉപ്പിടണേ. അപ്പം ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഉപ്പൊടി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ചേക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് ഇളക്കി നോക്കിയിട്ട് പിന്നെ ഒരു 5 മിനിറ്റ് കൂടെ വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി ഒരു 5 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഞാനൊന്ന് ഇളക്കുകയാണ്. പിന്നെ നല്ലതുപോലെ ഇതിൻ്റെ ഉപ്പേരിയെല്ലാം പിടിച്ച് പകുതിയോളം വെന്ത് ഇനി ഒരു 3 മിനിറ്റ് കൂടെ കിടന്നാൽ മതി. അപ്പോഴത്തേക്ക് തന്നെ നല്ലതുപോലെ ഇതാവും.
നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഒരേ രീതി എപ്പോഴും നമ്മൾ വെക്കാതെ വെറൈറ്റി മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ കോവയ്ക്ക മടുക്കത്തില്ല. ഏത് സാധനം അത് തന്നെ ഒരേപോലെ തന്നെ കുറേ പ്രാവശ്യം നമ്മൾ വെക്കുമ്പം കോവയ്ക്ക മടുത്തു പോകും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ഇതെല്ലാം ചൂടോടെ കഴിക്കുന്നതാണ് ടേസ്റ്റ്. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ ഫൈനൽ സ്റ്റേജിലേക്ക് നമ്മുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടി ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് ഞാൻ പതുക്കെ ചെറിയ തീയിലിട്ടേക്കുവാണ്. നമ്മൾ എത്രയും കുറച്ചുകൂടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. അതിൻ്റെ അടിക്കൊന്നും പിടിച്ചിട്ടില്ല. നമ്മൾ വേറെ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചില്ല, അന്നേരം ഒഴിച്ചതേ ഉള്ളൂ. അപ്പം മൊരിച്ച് വേണമെങ്കിൽ കുറച്ച് കൂടെ കളർ ചേഞ്ച് മാറ്റി നമുക്ക് മൊരിച്ചെടുക്കാം. കുറച്ച് നേരം കിടന്നു കേട്ടോ, ഒരു 2 മിനിറ്റ് കൂടെ കിടക്കട്ടെ. ഓക്കെ, വെന്ത് ഓൾറെഡി. ഇനി നമുക്ക് ഈ കളർ ഒന്നുകൂടെ ഒന്ന് മൊരിച്ചൊക്കെ എടുക്കണമെങ്കിൽ കിടന്ന് ഇട്ടാൽ മതി. ഓക്കെ, ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഞാൻ പാത്രത്തിലോട്ടാക്കി. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക. ഒരു വെറൈറ്റി ടേസ്റ്റും കഴിച്ചുകൊണ്ടേയിരിക്കും നമ്മൾ കേട്ടോ. അല്ലാണ്ട് ഇതിൻ്റെ ആവി വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞാനിങ്ങനെ ചൂടോടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. ചൂടോടെ കഴിക്കുന്നതാണ് എൻ്റെ ടേസ്റ്റ്. ഓക്കെ, ഇനി കുറച്ച് നേരം കൂടെ വേണമെങ്കിൽ നമുക്ക് മൊരിച്ച് മൊരിച്ചെടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം. സൂപ്പറാണ്. നിങ്ങളെല്ലാവരും ഒന്ന് വെച്ച് നോക്കുക. ഇപ്പം ഞാൻ കോവയ്ക്ക പല രുചികൾ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പല രീതി വെറൈറ്റി ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. പിന്നെ ഒരു കാര്യം മറക്കരുത് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പം മുമ്പ് ഒരു ഓണാശംസകൾ ഞാൻ അഡ്വാൻസായിട്ട് എല്ലാവർക്കും നേരുന്നു. ഓക്കെ.